സംഭവമാണ് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ട്രെയിനിൽ സാധാരണക്കാരുടെ സുരക്ഷയ്ക്കും യാതൊരു ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ് വളരെ കൂടി റെയിൽവേയും സംസ്ഥാന ഗവൺമെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഗൗരവതരമായി ഇക്കാര്യത്തിലുള്ള പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം കുട്ടികളൊക്കെ ധാരാളം പഠിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ് പ്രായമായ ആളുകൾ യാത്ര ചെയ്യുന്നതാണ് ഇതുപോലുള്ള ക്രിമിനലുകൾ ട്രെയിനിൽ കയറി ക്രൂരമായ ആക്രമണം നടത്തുന്നത് തടയാനുള്ള ഫലപ്രദമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ റെയിൽവേയും കേരള പോലീസും കൂടി ആലോചിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം ശതമാനത്തോളം ലീഗ് കോൺഗ്രസ് ഈ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോകുന്നത് എം വി ഗോവന്ദന ഇപ്പോഴാണ് അദ്ദേഹം അറിഞ്ഞത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാതെ പാർട്ടിയിലും ചർച്ച ചെയ്യാതെ പി എം ശ്രീയില് ഒപ്പിട്ടത് തെറ്റായി പോയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത് വൈകിയ തിരിച്ചറിഞ്ഞത് ഞങ്ങൾ എന്താണ് ഗവൺമെന്റ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് അറുപത്തിനാലായിരം പേർക്ക് സഹായിക്കാൻ തീരുമാനിച്ച ഞങ്ങൾ എന്തിനാ അതിനെ എതിർക്കണത് ഞങ്ങൾ എതിർത്തില്ലല്ലോ ഞങ്ങൾ അതിനെ എതിർത്തില്ല അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സി പി എം ആണെങ്കിൽ എതിർത്തേനെ ഞങ്ങളതിനെ എതിർത്തില്ല പക്ഷേ പോണപോക്കിളെ ഒമ്പതര കൊല്ലം കഴിഞ്ഞ് പോണ പോക്കിള് ഒരു പ്രഖ്യാപനമാണ് കേരളം അതീവ ദരിദ്രില്ലാത്ത സംസ്ഥാനമാണ് ആ പ്രഖ്യാപനമാണ് തെറ്റ് അതിനെയാണ് വിമർശിച്ചത് അറുപത്തിനാലായിരം പേരെ സഹായിച്ചതിന് പ്രതിപക്ഷം ഒരു സ്ഥലത്തും വിമർശിച്ചിട്ടില്ല അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല അവരെ ഈ പറയുന്നത് പോലെ സഹായം കൊടുത്തിട്ടില്ല ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്ലാനിന്റെ അലോക്കേഷന്റെ ചെലവ് ഈ വകുപ്പിൽ കാണിച്ചു തരാ പ്ലാൻ ഈ പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല ഇതിനു വേണ്ടി ഇത് പി ആർ പ്രൊപ്പകാന്റെ മാത്രമാണ് അതീവ ദരിദ്രില്ലാത്ത സംസ്ഥാനമാണോ കേരളം ഇത് പ്രഖ്യാപിച്ച ദിവസം അന്ന് ഈ തിരുവനന്തപുരത്ത് പട്ടിണി കൊണ്ടൊരു സ്ത്രീ മരിച്ചില്ലേ അപ്പൊ ഇത് കള്ളക്കണക്കാണ് തെറ്റായ കണക്കാണ് അത് ചൂണ്ടിക്കാണിച്ച വിദഗ്ധരായ ആളുകളെ ഞാൻ ചോദിക്കട്ടെ ആർ വി ജി മേനോൻ ഡോക്ടർ കെ പി കണ്ണൻ എം കെ ദാസ് ഡോക്ടർ എം എ ഉമ്മൻ അരവിന്ദാസൻ സാറ് ഇവരെയൊക്കെ സി പി എം സൈബർ സെല്ല് എത്ര മോശമായിട്ട് മോശമായിട്ട് ആക്രമിക്കുന്നത് അവരെ നാട് കടത്താൻ പിണറായി വിജയന് അധികാരമില്ലാത്തോണ്ട് ഇല്ലേ നാട് കടത്തിയതിനെ എതിർപ്പിനെ പേടിയാണ് എതിർക്കുന്നത് സഹിഷ്ണുതയില്ല എതിർക്കും ഗവൺമെന്റിൽ ഇരിക്കുന്നവർ അധികാരത്തിൽ ആരിരുന്നാലും അവരെ വിമർശിക്കും ഞങ്ങളുടെ ജോലിയാണ് ഇന്നലെ മന്ത്രി എം പി രാജേഷ് എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത് പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂകുന്നു സാധാരണ പറയാറുള്ള എന്താ ഞങ്ങൾക്ക് എഴുതുമ്പോൾ അതിനെയൊക്കെ അറിയാൻ പാടില്ലാത്തവരാണ് കോൺഗ്രസുകാരെല്ലാം ഇവരെല്ലാം ബുദ്ധിജീവികളാണ് ഇവരുടെ ബുദ്ധിജീവി നാഢ്യം നടിക്കുന്ന ആളുകളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോ പട്ടി ഓരിയിടുന്നത് പോലെ കുറുക്കൻ ഓരിയിടുന്നത് പോലെ വിളിച്ചു കൂകുന്നു എന്നുള്ള വാക്ക അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര പിണറായി വിജയന്റെ സ്വഭാവം ഇവരിലേക്കൊക്കെ വന്നിരിക്കുകയാണ് ആരും വിമർശിക്കാൻ പാടില്ല ഒരാളും വിമർശിക്കാൻ പാടില്ല ഈ കൽപ്പറ്റ ഗവൺമെന്റിനെതിരായി വിമർശിച്ചപ്പോൾ ആ എല്ലാവരും ആദരിക്കുന്ന ആ ബഹുമാനപ്പെട്ട മനുഷ്യനെ കുറിച്ച് എന്ത് മോശമായിട്ടാണ് ഈ സൈബർ മീഡിയയിൽ ആക്രമിക്കുന്നത് ഇവരിൽ ഇപ്പൊ ഇപ്പോൾ ഈ അതീവ ദാരിദ്ര്യരഹിത സംസ്ഥാനം എന്നുള്ളത് ചോദ്യം ചെയ്ത പല പ്രഗത്ഭരായ ആളുകളും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്നു ഒരു നാളിൽ അവരൊരു തെറ്റായ കാര്യം ഗവൺമെന്റ് ചെയ്തപ്പോൾ അത് തെറ്റാണ് അവര് ചോദ്യങ്ങളാണ് ചോദിച്ചത് അതിനൊരു മറുപടിയില്ല എന്നിട്ട് അവരും വിമർശിക്കുകയാണ് അവരുടെ മക്കിട്ട് മക്കിട്ടുകറിയാണ് ഇത് ഇത് ഞാൻ എപ്പോഴും പറയാറുണ്ട് പിണറായി വിജയനുണ്ട് ഇത് സ്റ്റാലിന്റെ അല്ല ഇത് ജനാധിപത്യ കേരളമാണ് ഇവിടെ ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും ഇവിടെ പി ആർ പ്രൊപ്പയാന്റ് ഇറങ്ങിയാൽ ഞങ്ങൾ അതിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടും ഈ പി ആർ പ്രൊപ്പയാന്റ് ഒന്ന് കേരളത്തിൽ നടക്കൂല തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച നടത്തുന്ന ഈ നമ്പറെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയും നിങ്ങളുടെ മുഖംമൂടി ഞങ്ങൾ അയച്ചു മാറ്റിയാ തന്നെ ചെയ്യും ഒരു സംശയം വേണ്ട അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ ഏതെങ്കിലും പഞ്ചായത്തിലോ ഏത് ഇതൊക്കെ ആണല്ലോ ആണല്ലോ പഞ്ചായത്തിലും ചെയ്ത് ജില്ലയിലും ചെയ്ത് പിന്നെ രാവിലെ പരസ്യവും കൊടുത്ത് കോടിക്കണക്കിന് രൂപ പരസ്യവും കൊടുത്ത് പിന്നെ ഈ പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുക്കേണ്ട കാശിൽ നിന്ന് ഒന്നര കോടി രൂപ വകമാറ്റിയിട്ട് ഇവിടെ ആഘോഷം നടത്തി സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന് ഇതൊന്നും കൂടാതെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർ ഒരു കാര്യമില്ലാതെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റും പറയിപ്പിച്ച് എന്തിനാണ് ഈ നാടകമൊക്കെ എന്തിനാണ് ഈ നാടകം ആരെ കളിപ്പിക്കാനാണ് ഈ നാടകം അത് ഞങ്ങൾ തുറന്നു കാട്ടും അത് ഇനിയും തുറന്നു കാട്ടിക്കൊണ്ടിരിക്കും ഒരു സംശയം വേണ്ട വേറെ ആരെങ്കിലും ചോദിക്കട്ടെ അല്ലെന്ന് ഞങ്ങള് പറഞ്ഞത് എന്താണ് പരിപാടി അല്ലല്ലോ കുറച്ച് ഇങ്ങനെയാണോ പരിപാടി നടത്തുന്നത് അവർക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ബജറ്റ് അലോക്കേഷൻ ഞങ്ങൾ നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണമല്ലേ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഒന്നര കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത് അവരുടെ അലോക്കേഷൻ എന്നാണോ നടത്തേണ്ടത് ഈ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കുന്നത് എന്നിട്ട് പിന്നെ അസംബ്ലിയിൽ പ്രത്യേക സമ്മേളനം നടത്തുന്നത് വേറെ സമ്മേളനം നടത്തുന്നത് എന്നിട്ട് തെറ്റായൊരു മെസ്സേജും കൊടുക്കാണ് കേരളം അതീവ ദരിദ്രാത്ത സംസ്ഥാനമാണ് തെറ്റാണത് അതിന് ഞങ്ങൾ വിമർശിക്കുന്നത് അല്ല അത് നടത്തുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അത് സത്യസന്ധവും നീതിപൂർവമായ നിരത്തിൽ അത് നടപ്പാക്കുമെന്ന് ഉറപ്പ് വരുത്തണം ഓൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് ഗവൺമെന്റ് വിളിച്ചിട്ടുണ്ട് ഞങ്ങൾ അതുമായിട്ട് സഹകരിക്കും എന്നിട്ട് ഗവൺമെന്റ് കൂടി ഇക്കാര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കാരണം വോട്ടർ പട്ടികയിൽ നിന്ന് അമ്പത്തിരണ്ടര ലക്ഷം പേരെ നീക്കം ചെയ്യാണ് ഒരു നൂറ്റിനാൽപ്പത് നിയോജകമണ്ഡലത്തിൽ ശരാശരി ഒരു നിയോജകമണ്ഡലത്തിൽ നിന്ന് മുപ്പത്തി ഏഴായിരത്തിലധികം പേരുടെ വോട്ടുകൾ നീക്കം ചെയ്യപ്പെടുകയാണ് പലയിടത്തും മുപ്പത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം പേരുടെ വരെ വോട്ടുകളാണ് നീക്കം ചെയ്യപ്പെടുന്നത് ഇപ്പൊ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ മുഴുവൻ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് വേണ്ടി പോകുമ്പോൾ മനഃപൂർവ്വമായിട്ടാണ് ഈ ലോക്കൽ ബോഡി ഇലക്ഷന്റെ സമയത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അടിച്ചേൽപ്പിക്കുന്നത് സംസ്ഥാനത്തെ ബി ജെ പി ഒഴിച്ചുള്ള രാഷ്ട്രീയ കക്ഷികളും സ്റ്റേറ്റ് ഇലക്ടറൽ ഓഫീസറും അവിടെ അറിയിച്ചു ഈ സമയത്ത് ഇത് ചെയ്യരുതെന്ന് എന്നിട്ടും അവർ മനഃപൂർവ്വം നടത്തുവാണ് സത്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരാണ് ജനങ്ങളെ സഹായിക്കുന്നത് ഈ സമയത്ത് അവര് പ്രാദേശിക തെരഞ്ഞെടുപ്പുമായി നടക്കുന്ന ഒരു സമയത്ത് ഈ ഈ ഇത് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല അതായത് സത്യസന്ധവും നീതിപൂർവുമായ തെരഞ്ഞെടുപ്പാണ് ഒരു ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും വലിയ മുഖമുദ്ര അത് ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് നേരിന്ത വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിൽ എത്താനായി സാക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു